ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിന്നേ പാലക്കാടിന്റെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, രാമയ്യൻ കറി. ഇതിന് നമുക്ക് ഗ്യാസും കത്തിക്കണ്ട, എണ്ണയും വേണ്ട, വറക്കും വേണ്ട, പൊരിക്കും വേണ്ട, ഒന്നും വേണ്ട. ഒരു തൊട്ടുകൂട്ടാനാണ് കേട്ടോ ഇത് നമ്മുടെ രാമയ്യൻ കറി. നല്ല ടേസ്റ്റാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു കഷ്ണം പച്ച ചേനയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ണം പച്ച ചേന ഇതൊന്നെടുത്ത് ചെറുത് ചെറുതായിട്ട് നുറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് പണ്ട് മാർത്താണ്ഡവർമ്മയ്ക്ക് വയറുവേദന വന്നപ്പോൾ അവരുടെ മന്ത്രിമാരിൽ പ്രധാനിയായ രാമയ്യൻ ദളവ ഉണ്ടാക്കി കൊടുത്ത കറിയാണത്രേ. ഇത് കഴിച്ചപ്പോൾ വയറുവേദന മാറിയിത്രേ. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ വയറുവേദന മാറിയ ആ കറി നമുക്കും കഴിക്കണ്ടേ? അതൊരു കഥ കേട്ടോ. പിന്നെ ഒരു കഥ കേട്ടത്, രാമയ്യൻ എന്ന് പറയുന്ന ഒരു പാചകക്കാരൻ ഉണ്ടാക്കിയ ഒരു കറിയാണത്രേ ഇത്. അതുകൊണ്ട് ആ കറിക്ക് രാമയ്യൻ കറി എന്ന് പേര് വന്നു എന്ന്. അപ്പോൾ ആ ചേന ഞാൻ ചെറുതായിട്ട് നുറുക്കിയെടുത്ത് നല്ലോണം കഴുകിയിട്ട് ഞാൻ കുറച്ച് പുളിവെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു 5 മിനിറ്റ് ഞാൻ ആ ചേന കഷ്ണങ്ങൾ ആ പുളിവെള്ളത്തിൽ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. വല്ല ചൊറിച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊയ്ക്കോളും. പിന്നെ നമുക്കിനി വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചെരുവിയതും പിന്നെ 4-5 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി പിന്നെ നല്ല ഒരു കപ്പ് കട്ട തൈരും കൂടി വേണം കേട്ടോ. ഇനി ഒരു മിക്സഡ് ജാറിലേക്ക് നമുക്ക് ഈ പുളിവെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ച ചേന ചേർത്തി കൊടുക്കണം. ബാക്കി തേങ്ങയും പച്ചമുളകും ഇഞ്ചി ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒട്ടുമേ പേടി വേണ്ട, ചൊറിയില്ല കേട്ടോ, ഉറപ്പാണ്. ഈ നമ്മൾ തൈരും ചേർക്കണ കാരണം ഇതിനൊട്ടും ചൊറിച്ചിലുണ്ടാവില്ല കേട്ടോ. പിന്നെ ചിലവർ ഈ ചേന ഒന്ന് ചുട്ടിട്ടരയ്ക്കും, ചിലവരൊന്ന് ഹാഫ് ബോയിലായിട്ടരയ്ക്കും. പക്ഷേ അതല്ല, ഈ കറിയുടെ രുചി പച്ചയ്ക്ക് അരയ്ക്കണത് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല പച്ച ചേനയാണ് നമ്മൾ ഇതിൽ തൈര് കൂട്ടി ചേർത്തി അരയ്ക്കണത്. ഇതൊരു തൊട്ടുകൂട്ടാനാണ്, ചമ്മന്തിയൊക്കെ പോലെ. നിങ്ങൾക്ക് അഥവാ ഇതൊരു ഒഴിച്ചു കൂട്ടാൻ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കോളൂ. തൈര് കുറച്ച് കൂട്ടി വെള്ളം പോലെ കലക്കിയിട്ട് മിക്സ് ചെയ്താൽ നമുക്കിത് വേണമെങ്കിൽ ഒരു ഒഴിച്ചു കൂട്ടാനായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രാമയ്യൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നത് എനിക്ക് ഉറപ്പാണ്. നല്ല എളുപ്പമാണല്ലോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ കഴിഞ്ഞ എന്റെ രംഗയ്യൻ ഉണ്ടാക്കിയ ആ വീഡിയോയുടെ താഴെ കമൻസിലുണ്ടായിരുന്നു രാമയ്യൻ കറി കൂടെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതുണ്ടാക്കി കാണിക്കണമെന്ന്. ചേന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണല്ലോ. സ്കിൻ ഡിസീസൊക്കെ ഉള്ളവർക്ക് ചേന കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലും വഴിപാടായിട്ട് ചേന കൊടുക്കും. ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉള്ളവർക്ക് നമുക്ക് ഗുരുവായൂർ വഴിപാടായിട്ട് ചേന കൊടുക്കാമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു കഥ കൂടെ കേട്ടത്, പാണ്ഡവരുടെ വനവാസകാലത്ത് കാട്ടിലെ ചേന വെച്ചിട്ടും ദ്രൗപദി ഈ കറി അവർക്കുണ്ടാക്കി കൊടുത്തു എന്നും അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുമൊക്കെയാണ് വേറൊരു കഥ. അപ്പം അങ്ങനെ ഒരുപാട് കഥകളുള്ള ഈ രാമയ്യൻ കറി നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നല്ല ചൂട് ചോറും അതിലൊരുത്തിരി നെയ്യിട്ടിട്ട് ചുട്ട പപ്പടമാണെങ്കിൽ വളരെ നല്ലത്, അല്ലെങ്കിൽ വറുത്ത പപ്പടം. പിന്നെ നമ്മുടെ രാമയ്യനും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക്, നല്ല ടേസ്റ്റാണ്, നല്ല ഈസിയാണല്ലോ, അധികം പണിയൊന്നുമില്ല ഇതിന്, പെട്ടെന്നാവും.
അപ്പോൾ ചൊറിയും എന്നുള്ള ഒരു ടെൻഷനും വേണ്ട, എന്തായാലും ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നാടൻ രുചികളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണേ, നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇത് എന്നെല്ലാം പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ രാമയ്യൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.